നമസ്തേ. പള്ളിപ്പാട് Thalickal Mahadeva ക്ഷേത്രത്തിൽ മഹാശിവപുരാണ യജ്ഞം മാനസ ജപലഹരിയുമായി ഞങ്ങൾ എത്തുന്നു. നവംബർ 9-ാം തീയതി വൈകിട്ട് നാമജപവുമായി ഞങ്ങളെത്തുന്നു. ഈ നാമാർച്ചന അന്നത്തെ ശിവപുരാണത്തിന്റെ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ ഉണ്ണികൃഷ്ണൻ ചെറുശ്ശേരിയിലാണ്. അദ്ദേഹത്തിന്, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക്, ഈ നാമാർച്ചനയെ പ്രചരിപ്പിക്കുന്ന പള്ളിപ്പാട്ടെ അരുൺ കുടുംബാംഗങ്ങൾക്ക്, അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾക്ക്, ഈ ശിവപുരാണ യജ്ഞ കമ്മിറ്റി അംഗങ്ങൾക്ക്, യജ്ഞാചാര്യന്മാർക്ക് മഹാദേവൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. മറക്കണ്ട, നവംബർ 9-ാം തീയതി വൈകിട്ട് 7:30-ന് മാനസ ജപലഹരിയുമായി ഞങ്ങളെത്തുന്നു. എല്ലാ ഐശ്വര്യവും വന്നു ചേരട്ടെ. ശിവപുരാണ യജ്ഞത്തിന് ആശംസകളും പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് സ്വന്തം പ്രശാന്തേട്ടൻ, ടീം മാനസ ജപലഹരി.